Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ഓപ്പൺ ജിം യാഥാർത്ഥ്യമാകുന്നു. വ്യാഴാഴ്ച പകൽ 3-ന് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഓപ്പൺ ജിം നാടിന് സമർപ്പിക്കും. വിവിധ സാമ്പത്തിക വർഷങ്ങളിലായി അനുവദിച്ച 11 ലക്ഷം രൂപ ചെലവിൽ മേലാറ്റൂർ ചെമ്മാണിയോട് ബൈപ്പാസ് റോഡരികിൽ ടൗൺ ജുമാ മസ്ജിദിന് സമീപത്തായാണ് ജിം ഒരുക്കിയിട്ടുള്ളത്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് 2022-23 വാർഷിക പദ്ധതിയിൽ 6 ലക്ഷം രൂപയും 2023-24 പദ്ധതിയിൽ 5 ലക്ഷം രൂപയും ചെലവഴിച്ചാണ് ഓപ്പൺ ജിമ്മിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്നും മാറ്റം വരുത്തി ആരോഗ്യമുള്ള ജനതയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ചെമ്മാണിയോട് ബൈപ്പാസിലാണ് ഓപ്പൺ ജിം ഒരുക്കിയിട്ടുള്ളത്. വ്യാഴാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം നിർവഹിക്കുന്നതോടെ ഓപ്പൺ ജിം പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുക്കുമെന്ന് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KT Muhammad Iqbal പറഞ്ഞു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് 2022-23, 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ഓപ്പൺ ജിം എന്ന പദ്ധതി നടപ്പിലാക്കി വരികയാണ്. അതിൻ്റെ ഉദ്ഘാടനം ഈ മാസം 15-ാം തീയതി വ്യാഴാഴ്ച 3 മണിക്ക് ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുറഹ്മാൻ നിർവഹിക്കപ്പെടുകയാണ്. ആരോഗ്യമുള്ള ഒരു യുവതയെ വാർത്തെടുക്കുന്നതിനും നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ജീവിതശൈലീ രോഗങ്ങൾക്ക് പരമാവധി ഒരു പരിധിവരെ വ്യായാമമുറ നടത്തുവാനും വേണ്ടിയാണ് ഇത്തരമൊരു പദ്ധതിക്ക് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രാമുഖ്യം നൽകിയിട്ടുള്ളത്. പ്രായഭേദമന്യേ എല്ലാവർക്കും ഇതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കാവുന്നതാണ്. പരമാവധി എല്ലാവരും ഇതിൻ്റെ അവസരം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ജീവിതശൈലീ രോഗങ്ങൾക്കും അതുപോലെ തന്നെ മറ്റുള്ള വ്യായാമമുറകൾക്കും വേണ്ട പരിശീലനം ഇവിടെ നിന്ന് നടത്തുവാൻ ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ സഹായവും സഹകരണവും ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ അറിയിക്കുകയാണ്. ഈ 15-ാം തീയതി 3 മണിക്ക് നടത്തുന്ന ഉദ്ഘാടന വേളയിലേക്ക് ഇന്നാട്ടിലെ മുഴുവൻ യുവാക്കളെയും പൊതുസമൂഹത്തെയും ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാരെയും പ്രസ്തുത പരിപാടിയിലേക്ക് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് വളരെ വിനയപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ AK Yusuf Haji, V Sasidharan, Prasanna Pulikkal എന്നിവർ പ്രസ്താവനയിൽ സംബന്ധിച്ചു. News bureau, Melattur.